നമസ്കാരം. തിരൂർ AAK മാളിന്റെ ആറാം വാർഷികാഘോഷവും ഉപഹാര സമർപ്പണവും സംഘടിപ്പിച്ചു. വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനം തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ എ പി നസീമ നിർവഹിച്ചു. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നിരവധി പരിപാടികൾ സംഘടിപ്പിച്ചു.
സാധാരണക്കാർക്ക് വേറിട്ട ഷോപ്പിംഗ് അനുഭവം സമ്മാനിച്ച് വിസ്മയകരമായ വിലക്കുറവുകൾ ഒരുക്കിയാണ് AAK മാൾ ആറാം വാർഷികം ആഘോഷിക്കുന്നത്. വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനം തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ നിർവഹിച്ചു.
നിങ്ങൾക്ക് നഗരസഭയുടെ എല്ലാ സപ്പോർട്ടും ഇതുവരെ കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇന്ന് തെരഞ്ഞെടുത്തിരിക്കുന്നത് ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്ന് പറയാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മുടെ വീട്ടിലൊക്കെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുകയും സംസ്കരിക്കുന്നതിന് വേണ്ടി കളക്ട് ചെയ്ത് ഒഴിവാക്കുകയും ചെയ്യുന്ന ഏറ്റവും നല്ലൊരു ടീം.
വാർഷികാഘോഷത്തിന്റെ ഭാഗമായി AAK മാളിന്റെ എല്ലാ ഷോപ്പുകളിലും ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന വമ്പിച്ച ഓഫറുകളാണ് ഒരുക്കിയിട്ടുള്ളത്. ചടങ്ങിൽ AAK group chairman പാറപ്പുറത്ത് ബാവ അധ്യക്ഷത വഹിച്ചു.
ഒരു ഇത് അവ- ഒരു സന്ദർഭത്തിൽ മാളായി പോയതാണ്. അത് നമ്മൾക്കത് അത് അങ്ങേയറ്റം സന്തോഷമുണ്ട്. നമ്മൾ ഉദ്ദേശിക്കാത്ത പരിപാടി നമുക്ക് വന്നത്. അതുകൊണ്ട് ഇതിന് ആ- ആറാമത്തെ വാർഷികമാണ് നടത്തുന്നത്. ഇതുവരെ നമുക്ക് യാതൊരു വിഷമവും ഇത് നിങ്ങളെ നാട്ടുകാരുടെ സഹകരണം നമുക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. ഇനിയും നിങ്ങൾ സന്തോ നമ്മൾ നിങ്ങളെല്ലാ സഹ സ- സഹായം നമുക്ക് വേണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വാക്കുകൾ
ഗ്രീൻ ബുക്സ് എക്സിബിഷന്റെ ഉദ്ഘാടനം തിരൂർ നഗരസഭ വൈസ് ചെയർമാൻ പി രാമൻകുട്ടി നിർവഹിച്ചു. രാഷ്ട്രപതിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സുദീർഘ സേവനത്തിനുള്ള ഫയർ സർവീസ് മെഡൽ കരസ്ഥമാക്കിയ തിരൂർ Fire and Rescue Senior Officer T K Madanamohanan, Kerala മുഖ്യമന്ത്രിയുടെ അഗ്നിരക്ഷാ സേവാ മെഡൽ കരസ്ഥമാക്കിയ തിരൂർ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ അബ്ദുൽ സലാം പൂതേരി, മികച്ച അധ്യാപകനുള്ള കേരള ഗവൺമെന്റിന്റെ പുരസ്കാരം കരസ്ഥമാക്കിയ കടവനാട് ജി എഫ് യു പി സ്കൂളിലെ പ്രധാനാധ്യാപകൻ മുഹമ്മദ് മുസ്തഫ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കൂടാതെ തിരൂർ മുനിസിപ്പാലിറ്റിയിലെ ഹരിതകർമ്മസേന, Ambulance Owners and Drivers Association, ദുരന്ത നിവാരണ സേനയിലെ അംഗങ്ങൾ എന്നിവർക്കുള്ള സ്നേഹോപഹാര സമർപ്പണവും നടന്നു. A K group international director Muhammad കുട്ടി ഗ്രൂപ്പിന്റെ പ്രവർത്തനം വിശദീകരിച്ചു.
ഇന്ന് AAK ഗ്രൂപ്പിന്റെ ആറാമത്തെ വാർഷികം ഇവിടെ നമ്മൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്.
Ward councillor P Ramla Mustafa, B J P സംസ്ഥാന കമ്മിറ്റി അംഗം രവി തേലത്ത്, എൻ സി പി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പാറപ്പുറത്ത് കുഞ്ഞുട്ടി, chamber of commerce president P Bava, secretary Samad pleasant, working president P P Abdurahiman തുടങ്ങിയവർ സംസാരിച്ചു. Hyper Market Group Regional Director Shuhaib Aslam, marketing manager K Muhammad Sharif, H R manager K Muhammad Aslam, audit manager P V Sameer, hyper market manager A Sahad, department buying manager Shebeeb എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. Business desk, Vettam.